പെരുമ്പറമ്പ് ഇക്കോ പാർക്ക് റോഡിലെ ടി പി ലതയുടെ വീടും കൃഷിയിടവും മുപ്പത്തിനാല് സെന്റ് സ്ഥലത്താണ്. വീട്ടുപറമ്പിന് ചുറ്റും പഴയ സാരി കൊണ്ട് വേലി തീർത്തിട്ടും ചേമ്പും ചേനയും കാച്ചിലും കപ്പയും വാഴയുമെല്ലാം ഈ മണ്ണിൽ വിളയിക്കാനാവുന്നില്ല. നിലവും ഉഴുതിമറിച്ചിട്ട നിലയിലാണ്. സാരി കൊണ്ട് നിർമ്മിച്ച വേലിയും ഫലപ്രദമാവുന്നില്ല. പ്രദേശത്തെ പുഷ്പവല്ലിക്കും വിജയരാജനും കനകവല്ലിക്കും പ്രമോദിനും വത്സനുമൊന്നും സ്വന്തം ഭൂമി കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ. കാട്ടുപന്നി ശല്യത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് പെരുമ്പറമ്പ് ഇക്കോ പാർക്ക് റോഡിന്റെ ഇരുവശങ്ങളിലെയും നിരവധി കുടുംബങ്ങൾ.
അതിങ്ങനെ ഒരു ടാറ്റ ടാറ്റയാക്കിയിട്ട് വരുന്ന ഒച്ച കേൾക്കുമ്പോൾ എനിക്ക് പേടിയാവും. ഞാൻ പിന്നെ ഉറങ്ങാനാവില്ല നമുക്ക് പേടിച്ചിട്ട്. അത്രയും വിഷമത്തിലാണ് ഇവിടെ കഴിയുന്നത് നമ്മൾ.
കുറേ കൂട്ടം ഉണ്ടാവും അല്ലേ പന്നിക്കൂട്ടം?
കുറേ കൂട്ട അടക്കാ വരുന്നത്.
ഉം ഉം
കവുങ്ങ് മുഴുവൻ കുത്തി കളഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞു.
കഴുങ്ങ് മുഴുവനും എന്താ ഇവിടെയെല്ലാം കളഞ്ഞു, ഒന്നുമില്ല.
ഉം.
ആകെ ഇവിടെ ഇത്ര സ്ഥലമേ ഉള്ളൂ. ഈ സ്ഥലം തേച്ചു എനിക്ക് ഞാൻ ഓരോ ദിവസവും വാഴയെല്ലാം നിറച്ചും വെച്ചതാ, എടുത്ത് പശുവിന് കൊടുക്കുക. ഇത് ഇങ്ങനെ ചീന്തി മറിച്ച് അത്രക്ക് ബുദ്ധിമുട്ടിയിട്ടാണ് ഇപ്പം ചെയ്യുന്നത്.
ഉം. ഉം ഉം.
എത്ര സ്ഥലമുണ്ട്?
മുപ്പത്തിനാല് സെൻറ്റ് സ്ഥലം.
കൂട്ടമായി എത്തുന്ന കാട്ടുപന്നികൾ മേഖലയിൽ വലിയ നാശനഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വനമേഖലയോട് ചേർന്നുള്ള പ്രദേശത്തേക്കാൾ കൂടുതൽ കാട്ടുപന്നികൾ താവളമാക്കിയിരിക്കുന്നത് ഇവിടെയാണ്. കഴിഞ്ഞ രാത്രി വാഴ കർഷകനായ ജോണി യോയാക്കിന്റെ രണ്ട് മാസം പ്രായമുള്ള ഇരുന്നൂറോളം നേന്ത്രവാഴയും നൂറ് ചുവട് കപ്പയും കാട്ടുപന്നികൾ നശിപ്പിച്ചു. ബാങ്ക് ലോൺ എടുത്ത് സ്ഥലം പാട്ടത്തിനൊരുക്കിയാണ് ജോണി വാഴകൃഷിയും ഇടവിളയായി കപ്പ കൃഷിയും നടത്തുന്നത്. പന്നിയെ പേടിച്ച് കൃഷിയിടത്തിലേക്ക് ചുറ്റുമുള്ള കമ്പിവേലിയും സ്ഥാപിച്ചിരുന്നു. വാഴ അഞ്ചു മാസത്തിനിടയിൽ ഇൻഷൂർ ചെയ്താൽ മതിയെന്നതിനാൽ ഇൻഷൂർ ചെയ്യാനുള്ള നടപടികൾ തുടങ്ങുന്നതിനിടയിലാണ് വലിയ നാശമുണ്ടായിരിക്കുന്നത്. ഇൻഷൂർ ഇല്ലാത്തതിനാൽ നഷ്ടപരിഹാരം പോലും ലഭിക്കില്ലെന്നാണ് ജോണി പറയുന്നത്.
പന്നിശല്യം നമ്മുടെ ഈ പെരുവമ്പറമ്പ് എക്കോ പാർക്കിൽ ഈ അടുത്ത കാലത്തായിട്ട് വളരെ വ്യാപകമായ കൃഷിനാശം പന്നി ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെയുള്ള നാട്ടുകാർക്ക് പോലും അവരുടെ കൃഷിയിടങ്ങളിൽ ഒന്നും ചെയ്യാൻ മേലാത്ത ഒരു സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷവും ഇതിൻ്റെ അടുത്ത മുമ്പിലത്തെ വർഷങ്ങളെല്ലാം ഞങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്ര രൂക്ഷമായ ഒരു സാഹചര്യം ഈ വർഷമാണ് പന്നിയുടെ ഇങ്ങനെ ശല്യം ഉണ്ടാകുന്നത്. നമ്മൾ മൂന്ന് നിര ഒരു കമ്പി ഫുള്ള് വലിച്ച് പത്ത് നാൽപ്പത്തയ്യായിരം രൂപ ചിലവാക്കിയിട്ടാണ് ഈ വേലി മൊത്തം ഇട്ടിരിക്കുന്നത്. ഈ വേലിക്ക് അകത്തുകൂടി പന്നി കയറിയിട്ടാണ് മൊത്തം ഈ കുത്തി ഈ ഈ വക നാശങ്ങൾ മൊത്തം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ പഞ്ചായത്തിൽ വിവരം അറിയിച്ചിട്ടുണ്ട്, അവർ വന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് രജനി മേഡം. പിന്നെ കൃഷി ഓഫീസറെ അറിയിക്കുമ്പോൾ നമ്മുടെ ഫോറസ്റ്റ് ഓഫീസുമായിട്ട് ബന്ധപ്പെടാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത്ര ഇരുന്നൂറോളം വാഴകൾ ഏകദേശം പന്നി കുത്തി ഫുള്ള് നശിപ്പിച്ച നിലയിലാണ്. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് നമ്മൾ മാറ്റിയിടുന്ന വാഴ.
മേഖലയിലെ നിരവധി കുടുംബങ്ങൾ കാട്ടുപന്നി ശല്യത്തിൽ പൊറുതിമുട്ടിയാണ് ജീവിക്കുന്നത്. കർഷകർക്ക് ദ്രോഹമായി മാറുന്ന കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലുവാനുള്ള ഉത്തരവുണ്ടെങ്കിലും പഞ്ചായത്ത് തലത്തിൽ ഇതിനുള്ള ശ്രമം ഉണ്ടാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. News bureau, Iritty.